ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് സൈക്കിൾ വാങ്ങാൻ വന്നാട്ടോ. എന്റെ മോനൊരു സൈക്കിൾ വേണം, ഭയങ്കര ആഗ്രഹമാണ് ഒരു സൈക്കിൾ വാങ്ങാൻ. അപ്പൊ കുറേ ദിവസമായിട്ട് സൈക്കിൾ വേണം വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്നൊരു സൈക്കിൾ വാങ്ങാന്ന് കരുതി. കുറച്ച് ദിവസം മുമ്പേ വാങ്ങിയതാട്ടോ. അപ്പൊ ഏതായാലും ഇന്ന് നമുക്ക് ഇന്നാണ് ഈ വീഡിയോ ഒന്ന് ഇടാൻ പറ്റിയത്. അപ്പൊ ഞങ്ങൾ സൈക്കിളൊക്കെ ഒരുപാട് കണ്ടു, സെലക്ട് ചെയ്യാൻ നോക്കി, കുറേ നോക്കി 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 അവസാനം അവന് കണ്ട് ഇഷ്ടപ്പെട്ട സൈക്കിൾ ഇതാട്ടോ. അവന് ഹൈറ്റും പിന്നെ ഞങ്ങളുടെ ബഡ്ജറ്റും രണ്ടും ഒത്തു വന്നൊരു സൈക്കിള്. അപ്പൊ ഏതായാലും ഈ സൈക്കിളൊക്കെ കയറി നോക്കുന്നുണ്ട്. ചവിട്ടാൻ വലിയൊരു എയിം ആയിട്ടില്ല ഏതായാലും. പിന്നെ സപ്പോർട്ടർ വീലില്ലാതെ അവന് ചവിട്ടാൻ ഇപ്പൊ വയ്യ. അപ്പൊ ഞങ്ങൾക്ക് അതൊക്കെ ഫിറ്റ് ചെയ്ത് തരാറുണ്ട്, എല്ലാ ഇതും വെച്ച് തരും. സൈക്കിളൊക്കെ ഓക്കെ ആയിക്കണ്. ആ സൈക്കിൾ കിട്ടിയ സന്തോഷം, ഐഷ്, മുഖം കണ്ടില്ലേ, ചിരി, ഏയ് പഞ്ചാര ചിരിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെ മോനുവിന്റെ സൈക്കിള് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇതാ ഇതാണ് കേട്ടോ കുട്ടപ്പൻ സൈക്കിള്. അവരെല്ലാ സംഭവങ്ങളും അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബോൾസ് ഒക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ബെല്ല് വെക്കാണ്ട്, അതുപോലെ വേറെ എന്തൊക്കെയുണ്ട്, പമ്പ് പിന്നെ ഫ്രീ ആയിട്ടും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സൈക്കിളൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കി. അതിനോട് പറഞ്ഞു ഈ സൈക്കിളുമ്പോ തന്നെ വീട്ടിലേക്ക് പോരുന്നേ. ഓ, അതിനും ധൈര്യമില്ല. ഏതായാലും ഞാനൊരു ഓട്ടോ പിടിച്ച് സൈക്കിളൊക്കെ വീട്ടിലെത്തിച്ച് ഇനിയിപ്പോ കുറച്ച് ദിവസം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചവിട്ടിക്കോട്ടെ. അതിന്റെ ചളിയൊക്കെ ആയി ഇപ്പൊ ഒരു എയിമൊക്കെ ആവണ വരെ എന്ന് കരുതി വീട്ടിൻ്റെ ഉള്ളിൽ ചവിട്ടുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇതാണ് ഞങ്ങളെ സൈക്കിളും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.